ഹായ് ഓൾ, ഞാൻ Honey. ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റപ്പോൾ വിചാരിച്ചു എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമെന്ന്. അപ്പോഴാണ് ഞാൻ ഫ്രിഡ്ജിൽ രണ്ട് മൂന്ന് ദിവസം മുന്നേ മേടിച്ച കപ്പ ഇരിക്കുന്ന കണ്ടത്. എന്തായാലും കപ്പ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ കപ്പ വെച്ചിട്ടൊരു പുട്ടാകാമെന്ന് വിചാരിച്ചു. കപ്പ പുഴുങ്ങി കൊടുത്താൽ ഇവിടെയുള്ളവരൊക്കെ പറയും അയ്യോ രാവിലെ കപ്പയാണോ എന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്ത് കപ്പ ദേ ഇതുപോലെ നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. കട്ടൊക്കെയുള്ള കപ്പയാണെങ്കിൽ നമുക്കിത് കുറച്ച് സമയം കൂടി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കട്ടയൊക്കെ അങ്ങ് പൊക്കോളും. കട്ടുള്ള കപ്പയെന്ന് വിചാ ഞാൻ പറഞ്ഞത് കയ്പൊക്കെയുള്ള കപ്പയാണ്. അതിന് ശേഷം നമ്മളിതൊന്ന് പിഴിഞ്ഞങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ രണ്ട് ഉരുള എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് കുറ്റി പുട്ട് മതിയാവും നമുക്ക്. അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾ കൂടുതൽ കപ്പ എടുത്താൽ മതിയാവും. അതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മൾ പൊടി കുഴയ്ക്കാൻ എടുക്കുന്ന പാത്രമില്ലേ, ആ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ദേ ഇതുപോലെ ആ പാത്രത്തിലേക്ക് നമ്മുടെ ഉരുളയൊക്കെ അങ്ങ് മാറ്റിയിട്ട് നന്നായിട്ട് പൊട്ടിച്ചങ്ങ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അതിന് ശേഷമാണ് നമ്മൾ പണ്ടൊക്കെ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ആണെങ്കിൽ കപ്പ എന്നും ഞങ്ങളുടെ വീട്ടിൽ കപ്പയായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ വൈകിട്ടൊക്കെ ഇല്ലേ എന്താ കഴിച്ചതെന്ന് ചോദിക്കുമ്പോൾ കപ്പയാന്ന് പറയും. നമുക്കന്ന് ഇങ്ങനെ കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കാൻ അറിയാമായിരുന്നെങ്കിൽ ഞാൻ വളരെ വെറൈറ്റി ആയിട്ട് അന്ന് കപ്പപ്പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചേനെയായിരുന്നു. എന്നിട്ട് നമുക്ക് പറയാമല്ലോ നമ്മുടെ വീട്ടിൽ ഇന്ന് വൈകിട്ട് പുട്ടാ ഇരുന്നെന്ന് പറഞ്ഞാൽ മതിയല്ലോ, കപ്പയാന്ന് പറയേണ്ട ആവശ്യമില്ല. അടിപൊളി ടേസ്റ്റുമാണ്. ഇനി നമുക്ക് പുട്ടുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. സെയിം അളവിൽ തന്നെ ഞാൻ എത്ര കപ്പ എടുത്തിട്ടുണ്ടോ അതേ അളവിൽ തന്നെ പുട്ടുപൊടിയാണ് എടുക്കുന്നത്. രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. ഒട്ടും ഒട്ടും ഇങ്ങനെ മാറിക്കിട കപ്പയോ അല്ലെ പൊടിയോ മാറിക്കിടക്കാണ്ട് നന്നായിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ദേ ഇതുപോലെ പൊടിച്ചു കൊടുക്കണം കേട്ടോ. നല്ല രീതിയിൽ ഇപ്പം നമ്മുടെ പുട്ടുപൊടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും, ക്ലിയർ ആവുന്നുണ്ടോ? പുട്ടുപൊടി നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം ഇത് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം ഞാൻ വീണ്ടും നോക്കിയപ്പോൾ പൊടിയിൽ കുറച്ചുകൂടി വെള്ളം വേണമെന്ന് തോന്നി. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളിന്ന് പുട്ടുപൊടി പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചത് ഞാൻ വിചാരിച്ച് ഈ കുറച്ച് തേങ്ങ വേണമല്ലോ പുട്ടുണ്ടാക്കാൻ. ആ തേങ്ങ ചിരകിയ ചിരട്ട തന്നെ എടുത്തിട്ടുണ്ട് നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചിരട്ട പുട്ട് ചിരട്ടയിൽ പുട്ടുണ്ടാക്കി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഞാൻ അതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ചിരട്ടയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മുടെ പുട്ടുപൊടി ഇത് ഇതുപോലെ വാരി ഇടാവുന്നതാണ്. ഇനി നമുക്ക് ഒരു കുക്കറിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ച് ആ വെള്ളം അതൊന്ന് മൂടി വെച്ച് ആ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ ഈ പുട്ട് ദേ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെക്കുക. ഇങ്ങനെ പുട്ടുണ്ടാക്കി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ചിരട്ടയുടെയും അതുപോലെ തന്നെ നമ്മുടെ പുട്ടുപൊടിയുടെയൊക്കെ കൂടെ ടേസ്റ്റ് വരുമ്പോൾ അടിപൊളിയായിരിക്കും. എന്തായാലും നിങ്ങൾ ഇപ്പം തേങ്ങ ചിരകിയത് കൊണ്ടാണ് ഞാനിത് കഴുകി കളയാത്തത്. നിങ്ങൾ പഴയ ചിരട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ പുട്ട് ദേ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ദേ എന്തായാലും എനിക്ക് മൂന്നാല് കുറ്റി പുട്ട് ഉണ്ടാക്കേണ്ടതുകൊണ്ട് ഞാൻ ഒരു കുറ്റി ഉണ്ടാക്കി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അടുത്തത് നമ്മളിപ്പോൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവും, എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് വെറൈറ്റി ആയിട്ടുള്ള സാധനമൊന്നുമല്ല, ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്ന സാധനമാണ്. എന്നാൽ കൂടെ ഞാനൊന്ന് ട്രൈ ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എന്തായാലും എൻ്റെ അടുത്ത കുറ്റി പുട്ടൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പുട്ടൊക്കെ എടുത്തിട്ട് ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ആരെങ്കിലും കൂടുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ പറയുവാണെങ്കിൽ കുറച്ച് പുട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. എന്തായാലും tata, bye bye, okay, see you, thank you for watching.